Welcome to Shahi Effect.
ഒരു കാര്യം പറയാതെ പോകാൻ വയ്യ. കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ വിദേശത്ത് തടവിലാക്കപ്പെട്ട, വധശിക്ഷ വിധിക്കപ്പെട്ട നിമിഷപ്രിയ എന്നുള്ള പെൺകുട്ടിയെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും അത് ജാതി മത ചിന്തകൾക്കെല്ലാം അപ്പുറത്തായി ഒരു മനുഷ്യജീവൻ, ഒരു കുടുംബത്തിന് ആ ജീവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സ്വാധീനവും അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളും ആ ബന്ധങ്ങളെയും സ്വാധീനത്തെയും മറ്റുള്ളവർ എത്രമാത്രം വിലമതിക്കുന്നു. ഒരു വിദേശ രാജ്യത്ത് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ പോലും, ഭരണാധികാരികൾ പോലും അദ്ദേഹത്തിൻ്റെ ശബ്ദത്തെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളെയും അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥനയെയും എത്രമാത്രം വിലമതിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ആ വധശിക്ഷ നടത്താൻ വേണ്ടിയത് മാറ്റിവെക്കപ്പെട്ടത്. അതിനൊരു പോസിറ്റീവായ ഒരു റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അതെല്ലാം ഈ സമൂഹത്തിന് നൽകുന്ന ഒരു നല്ല മെസ്സേജുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാനും ശത്രുക്കളാക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയും, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയത കൊണ്ടുവരാൻ കുറെ ആളുകൾ ശ്രമിക്കുന്നു. അവരാളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു, ശത്രുക്കളാക്കാൻ ശ്രമിക്കുന്നു. അതിനെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കണം. ആരതിന് ശ്രമിച്ചാലും അതിനെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കണം. എങ്ങനെയാ ചെറുത്തു തോൽപ്പിക്കേണ്ടത്? നമ്മളെല്ലാവരും തോളോട് തോളുരുമി നിന്നുകൊണ്ട് ആണ് അത്തരം ശക്തികളെ ഒറ്റപ്പെടുത്തേണ്ടത്, അവർക്കൊന്നും സ്വാധീനമില്ലാത്തവരാക്കി മാറ്റേണ്ടത്, അവരുടെ വാക്കുകൾക്ക് വിലയില്ലാതാക്കി മാറ്റേണ്ടത് ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. ഒരുമിച്ച് നിന്ന്, കുടുംബങ്ങൾ ഒരുമിച്ച് നിന്ന്, സമൂഹം ഒരുമിച്ച് നിന്ന്, സമുദായം ഒരുമിച്ച് നിന്ന്, എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് എല്ലാ തെറ്റായ കാര്യങ്ങളെയും തോൽപ്പിക്കാൻ കഴിയുന്നത്. നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയും. നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ഒറ്റപ്പെടുത്തി ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് നമുക്ക് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.